നമസ്കാരം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസും യു ഡി എഫും പ്രതിരോധത്തിന്റെ പടിക്കുഴിയിൽ. വിമതരുടെ ബാഹുല്യത്തിനു പുറമെ ജമാഅത്തെ ബന്ധവും സീറ്റ് വിൽപ്പന ആരോപണങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പുതിയ തെളിവുമാണ് congress അടിത്തറ തന്നെ ഇളക്കുന്നത്. എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ കടമക്കുടി ഡിവിഷനിൽ മത്സരിക്കാൻ പോലും ആളില്ലാതെ വന്നത് നേതൃത്വത്തിന്റെ പിടിപ്പുകേടായി. Jamaat-e Islami S D P I ബന്ധത്തിനെതിരെ പ്രബല മുസ്ലിം സമുദായമായ സംഘടനകൾ രംഗത്ത് വന്നത് വലിയ ബാന്ധവത്തിനുള്ള ഇരട്ടടിയായി. ആകെയുള്ള അഞ്ഞൂറ്റി അറുപത്തൊമ്പത് വിമതരിൽ ഭൂരിപക്ഷവും congress നേതാക്കളാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലെ സ്വജനപക്ഷപാതവും സീറ്റ് വിൽപ്പനയുമാണ് പ്രതിഷേധത്തിന് കാരണം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് കൂടുതൽ വിമതരുള്ളത്. അറുപത്തൊമ്പത് വിമതരുള്ള പാലക്കാട്ട് പ്രമുഖർ പാർട്ടി വിട്ടു. കോട്ടയത്ത് ചിലരെ പുറത്താക്കിയെങ്കിലും നടപടി തുടർന്നാൽ കൈവിട്ടു പോകുമെന്ന രീതിയിലാണ് ഹൈക്കമാൻഡ്. വയനാട്ടിൽ കെ സി വേണുഗോപാൽ ഇടപെട്ടിട്ടും വിമതർ ഒതുങ്ങിയില്ല. മുസ്ലിം ലീഗും ജോസഫ് ഗ്രൂപ്പും കോൺഗ്രസിനെതിരെ പലയിടത്തും മത്സരിക്കുന്നു. Kasaragod D C C president P K Faisal പണം വാങ്ങി സീറ്റുകൾ വിറ്റെന്ന് വെളിപ്പെടുത്തി വൈസ് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കൽ സ്ഥാനം രാജിവെച്ചതും തിരിച്ചടിയായി. Jamaat-e Islami S D P I ബന്ധത്തിനെതിരെ കാന്തപുരം ഭൂരിഭാഗവും സമസ്തയും മുജാഹിദ് വിഭാഗവുമാണ് രംഗത്ത് വന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ മുന്നണിയിലെത്തിച്ചത് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുമെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. പലയിടത്തും ബി ജെ പി congress രഹസ്യ ബാന്ധവമുണ്ട്. മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയുടെ ബി ജെ പി ചർച്ച പുറത്തു വന്നിരുന്നു. തിരുവനന്തപുരം നേമം മേഖല, പത്തനംതിട്ടയിലെ കവിയൂർ പഞ്ചായത്ത് എന്നിവിടങ്ങളിലെ സഹകരണവും വാർത്തയായി. യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ തകിടം മറിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം സജീവമായത്. പെൺകുട്ടിയെ സമ്മർദ്ദം ചെലുത്തി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയതും പിന്നീട് ഗർഭഛിദ്രത്തിന് നിർബന്ധിതമാക്കുന്നതുമായ തെളിവുകൾ congress നേതാക്കൾക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. രാഹുൽ ആരോപണം നിഷേധിച്ചിട്ടില്ല. നടപടി സംബന്ധിച്ച് കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കാൻ പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാട് congress അങ്കലാപ്പ് വ്യക്തമാക്കുന്നു. അതേസമയം എരിഞ്ഞു നീറുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും പാർട്ടിക്ക് വലിയ തലവേദനയായിരിക്കുകയാണ്. രാഹുൽ രാജിവെക്കണമെന്ന congress രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണയുടെ നിലപാടും പാർട്ടിക്ക് തിരിച്ചടിയായി. ലൈംഗിക ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് ആവർത്തിച്ച് മാസാമാസം നിലപാട് മാറ്റിപ്പറയുന്ന ശീലം തനിക്കില്ല. മുകേഷിനെ സംരക്ഷിക്കുന്ന സി പി എമ്മിന് രാഹുലിന്റെ പേരിൽ കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ അർഹതയില്ലെന്നും ബിന്ദു കൃഷ്ണ പറഞ്ഞു. മറ്റൊന്ന് രാഹുലിനെതിരെ കെ മുരളീധരൻ രംഗത്ത് വന്ന സംഭവമായിരുന്നു. ഇത്തരത്തിൽ കോൺഗ്രസിൽ തന്നെ നേതാക്കൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നതും കൂടാതെ ലൈംഗിക ആരോപണം നേരിടുന്ന എം എൽ എയെ സംരക്ഷിക്കുന്നു എന്ന വിമർശനം പാർട്ടിക്ക് നേരെ ഉയരുന്നതും തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചടിയാവും.